നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
കാലം തേടുന്ന ഇസ്ലാഹ് എന്ന സന്ദേശത്തിൽ KNM Markazuddawa സംസ്ഥാന പ്രചരണത്തിന്റെ ഭാഗമായി പുത്തനത്താണി ശാഖാ കമ്മിറ്റി വെട്ടിച്ചിറ കമ്പിവളപ്പിൽ സംഘടിപ്പിച്ച സൗഹൃദ മുറ്റവും ഹജ്ജ് യാത്രയയപ്പും സംസ്ഥാന സെക്രട്ടറി MT Manaf master ഉദ്ഘാടനം ചെയ്തു.
കണ്ടത് അതുപോലെ നമസ്കരിക്കുക. സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി. പിന്നീട് നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി ഇസ്തിഗ്ഫാർ, തഹ്മീദ്, തഹ്ലീൽ, തക്ബീർ, ഖുർആൻ പാരായണം, ദിക്റുകൾ, ദുആകൾ, എന്തെല്ലാം ദുആകൾ നമുക്ക് ചൊല്ലാനുണ്ട്, അതൊക്കെ ഈ തവാഫിൽ നിർവഹിക്കും.
K Abu Umar അധ്യക്ഷനായി. KNM Markazuddawa Malappuram west ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ ഹജ്ജ് ഗൈഡ് ഹാജിമാർക്ക് വിതരണം ചെയ്തു. അബ്ദുൽ കലാം ഒറ്റത്താണി മുഖ്യപ്രഭാഷണം നടത്തി. T Ibrahim Ansari, CK Hussain, PV Muhammad Ansari Vettichira, PP Alikutty എന്നിവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.